നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരൂർ ജിഎംയുപി സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ സ്കൂൾ കോമ്പൗണ്ടിൽ പ്ലാവിൻ തൈ നട്ടു. ചക്ക സ്കൂൾ എന്നറിയപ്പെട്ടിരുന്ന ഇവിടുത്തെ പ്ലാവുകൾ റോഡ് വികസനത്തിന്റെ ഭാഗമായി മുറിച്ചിരുന്നു. തിരൂർ ജിഎംയുപി സ്കൂളിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം എഇഒ ആർ.പി. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ആ പരിസ്ഥിതിയിൽ ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് ജീവികളുണ്ട്, ജീവനില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇതുപോലെ എല്ലാ കാലത്തും നിലനിൽക്കണം. നമ്മളിപ്പോൾ സുഖമായി സന്തോഷത്തോടെ ജീവിക്കുന്നില്ലേ? ഇതുപോലെ എല്ലാ കാലത്തും എല്ലാവർക്കും ജീവിക്കണ്ടേ? ജീവിക്കണ്ടേ? എന്താ മറുപടി പറയാത്തത്? ജീവിക്കണം. അങ്ങനെ ജീവിക്കണമെങ്കിൽ ഈ പരിസ്ഥിതി ഇതുപോലെ നിൽക്കണം. അപ്പൊ ഇപ്പോ ഇതിനെ അപകടപ്പെടുത്തുന്ന എന്തോ ഉണ്ട്. അതെന്താ? പ്ലാസ്റ്റിക്. ഓക്കെ, വേറെ എന്ത് പൊല്യൂഷൻ? ആ പൊല്യൂഷൻ കൊണ്ട് നമുക്ക് എന്തുണ്ടാവുന്നു? നിങ്ങളിപ്പോ ഇവിടെ വെച്ചല്ലോ, രണ്ട് മരം വെച്ചു, വെച്ചില്ലേ? അത് നിങ്ങളുടെ സ്കൂളിലെ പേരിനെ അന്വർത്ഥമാക്കുന്ന പ്ലാവാണ് വെച്ചത്. എന്ത് മരാവട്ടെ, എന്തിനാ മരം വെക്കുന്നത്? മരം കൊണ്ട് നമുക്ക് എന്ത് ഗുണം? Oxygen, very good. Oxygen കിട്ടും, തണല് കിട്ടും, ഒരുപാട് പ്രയോജനമുണ്ട് അല്ലേ? അപ്പൊ മരമില്ലാതായാലോ ഓക്സിജൻ കിട്ടില്ല, കുറയും.
സലീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ വി ലതീഷ് മുഖ്യാതിഥിയായി. ഹെഡ്മാസ്റ്റർ വി.എം. മുജീബ് റഹ്മാൻ, നഗരസഭാ കൗൺസിലർ ജഫ്സൽ, എംടിഎ പ്രസിഡന്റ് കൃപ അബ്ബാസ്, ജഗദീഷ് കുമാർ, രജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളും നട്ടു. റോഡ് വികസനത്തിന്റെ ഭാഗമായി സ്കൂൾ കോമ്പൗണ്ടിലെ പ്ലാവുകൾ മുറിച്ചുമാറ്റിയിരുന്നു. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.